നീ ഏതാ എങ്ങനെ അവരെ കഴിച്ചത് ഞാൻ കുറച്ച് ദൂരത്തു ഒരു കമ്പനിയിൽ ഇന്റർവ്യൂന് വന്നതാ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ ഒരുപാട് ലേറ്റായി അതുകൊണ്ട് ഒരു ടാക്സി പിടിച്ച് വീട്ടിൽ പോവാൻ വിചാരിച്ചു അതിനിടയിൽ അവർ എന്നെ ശല്യം ചെയ്യാൻ വന്നത് ഈ സ്ഥലം വീട്ടിലെത്താൻ നോക്ക് എന്റെ ബാഗ് മൊബൈലൊക്കെ അവരുടെ കയ്യിലാണ് അതൊക്കെ തന്നെ അതൊക്കെ രാവിലെ അന്വേഷിക്കാം നീ എങ്ങനെയും നോക്ക് ഞാൻ ഞാൻ തിരിച്ചു ഒറ്റ ഒറ്റ മൊബൈലൊന്നു തരുമോ എനിക്കൊരാള് വിളിക്കാനുണ്ടായിരുന്നു ശല്യം എന്നാ വേഗം വേണം എനിക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യമുള്ളതാ എന്തായി ബെല്ലടിക്കുന്നുണ്ട് എടുക്കുന്നില്ല എടുക്കില്ല പാതരാത്രിക്ക് വിളിച്ച ബോധമുള്ള ആരെങ്കിലും ഫോൺ എടുക്കുമോ ഞാൻ ഇനി എന്ത് ചെയ്യും അതെന്നോടാണോ ചോദിക്കുന്നത് നീ എന്നെ ആലോചിച്ചൊരു തീരുമാനം എടുക്ക് എന്തായാലും ഞാൻ പോവാ ഞാനും കൂടി വന്നോട്ടെ എങ്ങോട്ട് എന്നെ ഒന്ന് സഹായിച്ചൂടെ പിന്നെ പാദയാത്രക്ക് വഴി കണ്ടവർ സഹായിക്കില്ലല്ലേ എന്റെ പടി മാറടി പാതരാത്രിക്ക് ഒരു പെണ്ണെ സഹായം ചോദിച്ചിട്ട് ചെയ്തില്ലെന്നും വേണ്ട നീ വരുന്ന എന്റെ കൂടെ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവില്ലേ ആ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തന്നെയാ അത് സാരമില്ല ഞാനത് സഹിച്ചോളാം ഈ രാത്രി നിന്നെവിടെ തനിച്ചാക്കിയ ആ ചെന്നായ്ക്കൾ നിന്നെ കടിച്ചു കീറും പേടിക്കണ്ട ഞാനൊരു പോലീസുകാരനാണ് കേറിക്കോ കേറി വാ പേടിക്കണ്ട ഇത് എൻ്റെ വീട് തന്നെയാണ് വൈഫാവളുടെ വീട്ടിൽ പോയിരിക്കുക കുറച്ച് ദിവസം കഴിഞ്ഞേ വരുള്ളൂ വാ മോളിലൊരു ബെഡ്റൂം ഉണ്ട് അത് നീ അത് യൂസ് ചെയ്തോ ആദ്യമെന്ന് കുളിച്ച് ഫ്രഷാവൊത്ത അഴുക്കും ഏർപ്പല്ലേ ചെല് മുഴുവൻ അഴുക്കായി വേറൊന്നും ഇല്ലാത്തോണ്ടാ ഞാൻ ഇതെടുത്തിട്ടെ എന്റെ വൈഫിന്റെ സാരിയാ